എൻ്റെ പേര് പ്രിയങ്ക. എനിക്ക് ക്യാൻസറാണ്. എനിക്ക് വേദന കൂടുതലാണ്, സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ തൊണ്ടയ്ക്ക് മൊത്തം സ്പ്രെഡായിട്ടുണ്ട്. ഇവിടെയാണ് എനിക്ക് ക്യാൻസർ ഉള്ളത്. ഈ ഭാഗത്തേക്കൊക്കെ സ്പ്രെഡായിട്ടുണ്ട്. സർജറി ചെയ്യുന്ന ഇവിടെ തുറന്നിട്ടാണ് സർജറി ചെയ്യുന്നത്. എനിക്ക് ചിലപ്പം ഈ സൈഡ് തളർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഇങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്റെ മോളെ സർജറിക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഇത്രയും കണ്ടോലെടുത്ത് കൈ നീട്ടണേ. എല്ലാരും സഹായിക്കണം എന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്. ഞങ്ങളൊരു വാടക വീട്ടിൽ നിൽക്കണ, ഞങ്ങളെ കയ്യിലൊരു പത്ത് പൈസ വെക്കാനില്ല. എനിക്ക് ആരുമില്ല, കൂട്ടുമില്ല, കുടുംബമില്ല, എല്ലാരും പോയി. എനിക്ക് എന്റെ മോള് മാത്രമേ ഉള്ളൂ ഒരു ആശ്രയം. അവൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നല്ലോ. ഒരു നേഴ്സിങ്ങിന് പഠിക്കാന് സെക്കൻഡ് ഇയർ ആണ്, അതുവരെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം എന്നാണ് ആഗ്രഹം. ഞങ്ങൾ മൂന്നാളും രോഗിയായി പോയി. ഞങ്ങൾ രണ്ടാളും കൂലിപ്പണി എടുത്തിട്ട് ഞാൻ മോളെ നോക്കണേ.
പതിനെട്ട് വർഷമായിട്ട് അമ്മ ഒരു രോഗിയാണ്. രണ്ട് കാലും തളർന്നു പോയൊരു വ്യക്തിയാണ്. ഞങ്ങളെല്ലാവരും സഹായിക്കണം. വീഡിയോ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. ഞാനെല്ലാം അടക്കി പിടിച്ച് കിടക്കുകയാണ്. എനിക്ക് പഠിച്ച് ജോലിയായിട്ട് എൻ്റെ അച്ഛനമ്മേനെ നന്നായിട്ട് നോക്കണം എന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. പടച്ചവനോർത്ത് ഞങ്ങളെ സഹായിക്കണം. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. കോഴിക്കോട് ജില്ലയിലെ മുക്കം മുനിസിപ്പാലിറ്റിയിലെ അഗസ്ത്യമുഴി എന്ന് പറയുന്ന സ്ഥലത്ത് വാടക വീട്ടിലാണ് ഈ പ്രിയപ്പെട്ട പൊന്നുമോള് താമസിക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയങ്ക എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പൊന്നുമോള് ആരാരും തുണയില്ലട്ടോ, ഒരു സംവിധാനങ്ങളും നിലവിലില്ല. വാടക വീട്ടിൽ നിൽക്കുന്ന, മറ്റൊരു നാട്ടിൽ താമസിക്കുന്ന ഒരു പ്രിയപ്പെട്ട പൊന്നുമോളുടെ സങ്കടമാണ് നെഞ്ചു പൊട്ടി ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. നേഴ്സിംഗിന് പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോളാണ്. നമ്മുടെ മനുഷ്യരുടെ ഉമിനീർ ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന അപൂർവ രോഗമായിട്ടുള്ള പരട്ടോഡ് ഗ്രന്ഥി ട്യൂമർ, പരട്ടോഡ് ക്യാൻസർ ആണ് ഈ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് പിടിക്കപ്പെട്ടുള്ളത്. ഈ ഭാഗത്താണ് തടിപ്പ് വന്നിട്ടുള്ളത്, ഗ്രന്ഥികളിലുള്ള തടിപ്പാണത്. അത് തൊണ്ടയുടെ താഴെ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും ഒക്കെ ഗ്രന്ഥികളിലേക്ക് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്പ്രെഡായ ഗ്രന്ഥികളിലെ ക്യാൻസർ സർജറി ചെയ്താൽ മാത്രമേ ഉള്ളൂ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. അതിനുശേഷം റേഡിയേഷനും നടത്തണം. അതിനുശേഷമാണ് എവിടെയൊക്കെയാണ് ഈ ക്യാൻസർ സ്പ്രെഡ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ.
എന്നെ എല്ലാവരും സഹായിക്കൂല ഷമീർക്ക.
ഒരുപാട് സ്വപ്നങ്ങളുമായി വിദ്യാഭ്യാസത്തിന് പോയ പ്രിയപ്പെട്ട പൊന്നുമോളാണ്, നേഴ്സിംഗിന് പഠിക്കുന്ന പൊന്നുമോളാണ്. നേഴ്സിംഗ് ജോലിയെടുത്ത് കുടുംബത്തെ നോക്കാനും നല്ല ഭാവി ഉണ്ടാക്കാനും ആഗ്രഹിച്ച പ്രിയപ്പെട്ട പൊന്നുമോളാണ്. ആ പൊന്നുമോള് ചെറുപ്പത്തിലെ വാടിപ്പോകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. ഒരുപാട് സ്വപ്നങ്ങൾ അവസാനിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ നമുക്ക് സമാഹരിച്ചാലേ ഈ പ്രിയപ്പെട്ട പൊന്നുമോളുടെ സർജറിയും തുടർച്ച. എനിക്ക് പറയാനേ സാധിക്കൂ, എനിക്ക് ആൾബലമില്ല, സാമ്പത്തികമായിട്ട് ഒരു സംവിധാനവുമില്ല. മുക്കം ഫെസ്റ്റിന്റെ ഭാഗമായി ഇവിടെ വോളിബോൾ നടത്തുമ്പോൾ സംഘാടകരോട് അപേക്ഷിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ പ്രിയപ്പെട്ട ആളുകളൊക്കെ ആരോ അറിയാത്ത ഏതോ ഒരു പ്രിയപ്പെട്ട കുട്ടിക്ക് വേണ്ടി പ്ലക്കാർഡ് ഉയർത്തിക്കൊണ്ട് ഞങ്ങളും കൂടെയുണ്ട് എന്ന് ഈ പ്രിയപ്പെട്ട ആളുകൾ പറയുന്നത്. താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റി മാത്രമാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമോളുടെ സങ്കടം മുക്കത്തിന്റെ മണ്ണിൽ വീണാൽ നമ്മൾ ഒരിക്കലും ആ വേദന മാറില്ല പ്രിയപ്പെട്ടവരെ. എല്ലാവരും ഏറ്റെടുക്കണം. നവമാധ്യമങ്ങളുടെ മുമ്പിലേക്ക് കണ്ണീര് കാണിക്കുന്നത് ഗതികേട് കൊണ്ടാണ്.
പിന്നെ മുക്കം അങ്ങനത്തെ ഒരു മണ്ണാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ പിന്നെ ഒരു പ്രശ്നവുമില്ലാതെ ഒരു ജാതിയോ മതമോ നോക്കാതെ സഹായിക്കുന്നൊരു നാടാണ് നമ്മുടേത്. ഈ കുട്ടിയെ നമുക്ക് ഒത്തൊരുമയോടുകൂടി ഒത്തുപിടിക്കാമെന്ന്.
ചികിത്സാ സഹായ സമിതി കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഈ വിഷയമായിട്ട് ഈ കുട്ടീൻ്റെ അച്ഛൻ ഷമീർഖാനെ കാണാൻ വന്ന സമയത്ത് നമ്മളെ മുമ്പിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി, ഈ കുടുംബത്തിന് ഈ നാടുമായിട്ട് അധികം ബന്ധമില്ല, ആരും അവരെ അറിയുന്നില്ല.
എൻ്റെ പേര് ജോഷി. ഞാനാണ് പ്രിയങ്ക മോളെ ഈ കമ്മിറ്റീൻ്റെ ട്രഷറർ. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും അപ്പോൾ എല്ലാവരും അവസാനം വരെ കൂടെ ഉണ്ടാവണം.
കഴിയുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ കുട്ടിയെ സഹായിക്കാൻ, ഈ കുട്ടിയെ ചേർത്ത് പിടിക്കാൻ, ഈ കുട്ടികൾക്ക് വേണ്ട ഓപ്പറേഷനും അതുപോലെയുള്ള സർജറികളും റേഡിയേഷനും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം ചെയ്യാൻ.
നമ്മുടെ ഈ ചെറുപ്രായത്തിൽ തന്നെ ക്യാൻസർ ബാധിതയായി നിൽക്കുന്ന നമ്മുടെ പ്രിയങ്ക മോളെ നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുട്ടിയെ പൊതുജീവിതത്തിലേക്ക്.
സമൂഹത്തിന് സർവീസ് നടത്തേണ്ട പ്രിയപ്പെട്ട പൊന്നുമോളാണ്, നാടിന്റെ മുതൽക്കൂട്ടാവേണ്ട പ്രിയപ്പെട്ട പൊന്നുമോളാണ്. ഈ പ്രിയപ്പെട്ട പൊന്നുമോളെ ഒരിക്കൽ കൂടി നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ. ഒരു ചെലവില്ലാത്ത കാര്യമാണ്. വിരൽ തുമ്പ് കൊണ്ട് വീഡിയോ വരുമ്പോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക. ആരുടെയെങ്കിലും ആളുകളുടെ അടുത്തേക്ക് ഒരു സഹായത്തിന് നിങ്ങളൊന്ന് പങ്കുവെക്കണേ, നിങ്ങൾ സഹായിക്കണേ. അടിയന്തരമാണ്, വളരെ അടിയന്തരമാണ്. സഹായിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.